മലയാള സിനിമയും താരങ്ങളെ കുറിച്ചുള്ള ഒക്കെ ഭയങ്കരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അത് നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ താരങ്ങള് അമിത പ്രതിഫലം വാങ്ങുന്നുണ്ടോ എന്താണ് അതിന്റെ അതിൻ്റെ ഉന്നിപ്പോ ഒരു പെർസ്പെക്ടീവ് അല്ല ബേസിക്കലി ഇപ്പം അതോടെ ഇപ്പം എന്താച്ചപ്പം ഒരു പ്രൊഡ്യൂസർ ഇപ്പൊ നമുക്കറിയാം മാർക്കോ കൊല്ലത്തെ ഒരു ചിത്രം മലയാളത്തിന് സമ്മാനിച്ച ഒരു പ്രൊഡ്യൂസറും കൂടെയാണ് അപ്പം എന്താണ് താരങ്ങള് യഥാർത്ഥത്തിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് കൂടുതലും അതിൻ്റെ ക്രാഫ്റ്റിനായിരിക്കും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത് അപ്പം മാർക്കോ നമുക്ക് കണ്ടാൽ അറിയാം അതിൻ്റെ ആ സ്റ്റെയർ കേസിനൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇല്ലെങ്കിൽ അങ്ങനത്തെ പല സംഗതികൾക്കും ഈ ഡിഫൻഡറൊക്കെ ഒരുപാട് ഡിഫൻഡർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നേരത്ത് അതിനാ സിനിമ അറിയുന്ന ഒരു നടരുന്ന അർത്ഥത്തിൽ അതിനകത്ത് അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടും മീൻസ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഏറ്റവും മനോഹരമാകണമെന്ന് മാത്രമായിരിക്കും ആ നടൻ ആഗ്രഹിക്കുന്നത് അപ്പൊ പിന്നീട് അപ്പൊ ഈ ചർച്ചകളിൽ പറയുന്നത് താരങ്ങള് സിനിമ നിർമ്മിക്കുന്നത് പോലും അതിനെ കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട് അപ്പൊ അങ്ങനത്തെ സംഗതിയൊക്കെ ഒരു പ്രൊഡ്യൂസർ എന്ന സംഗതിയിലും കൂടെ എങ്ങനെയാണ് നോക്കി കണ്ടത് ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ചോദിച്ചു കഴിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ ബേസിക് നന്ദിയത് പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നെൻ്റെ വിശ്വാസം എനിക്കങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോട് ഡിസ്കസ് ചെയ്ത കാര്യം പോലും ഇല്ല എന്നാലും നമ്മൾ പറയാൻ നമ്മൾ ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ അതെൻ്റെ അവകാശം എൻ്റെ കുറച്ച് അവകാശങ്ങളുണ്ട് നടനും പ്രൊഡ്യൂസറും അതല്ല എന്ന് മാത്രമല്ല സീറോ ബഡ്ജറ്റിൽ സിനിമ ചെയ്യണം ഇതിന്റെ ആളത്തെ കുറിച്ച് സിനിമ ചെയ്യണം അതിലൊരു റൂൾ ബുക്കില്ല ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് മാർക്കില്ല ഇന്ന ആൾക്ക് മാത്രമേ സിനിമയാണെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ആളായിരുന്നു ഞാൻ പോലും സിനിമ പഠിച്ചിരുന്നൊരു സിനിമ നടന്ന ആളൊന്നും പ്രൊഡക്ഷൻ എന്നാണോ എനിക്കറിയില്ല അതിൻ്റെ എക്സ്പീരിയൻസും ഉണ്ട് അങ്ങനെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടൊക്കെ ഇങ്ങനെ കയറ്റീരുന്നു സജീവമാണെങ്കിൽ ഇനിയാണെങ്കിൽ ഇതെല്ലാം നിൽക്കുക ഐ മീൻ എല്ലാവരും ആക്ടിങ് ഓട്ടോഗ്രഫി ഏത് പ്രൊഫഷനാണ് അത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് ലോജ് പിന്നെ സിനിമ നല്ല സിനിമ എടുക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത് അതെ പക്ഷെ നമ്മളെ മേടിക്കാറില്ല ഞാൻ എൻ്റെ പറഞ്ഞു കാരണം ഒരു അഞ്ച് വർഷം എപ്പോഴാണ്